യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഞാൻ ഒത്തിരി ആളുകളുടെ സങ്കടങ്ങളും വേദനകളും കേട്ടിട്ടുള്ള വ്യക്തിയാണ്. നമുക്ക് ചുറ്റിലുമൊക്കെ ഒത്തിരി വേദനിക്കുന്ന മക്കളുണ്ട്, ജീവിതത്തിൽ നിരാശപ്പെട്ട് കഴിയുന്ന മക്കളുണ്ട്. നമുക്കൊക്കെ അവർക്ക് പ്രത്യാശ പകർന്നു കൊടുക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നിരാശയുണ്ടെങ്കിൽ പ്രത്യാശയോടുകൂടെ ജീവിക്കാനായിട്ട് നിനക്ക് സാധിക്കണം. ദൈവം ഇന്നത്തെ എൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറ്റിമറിക്കും. കൂടുതൽ നന്മയിലേക്ക്, ആരോഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക്, വളർച്ചയിലേക്ക് ദൈവം എന്നെ നയിക്കും എന്ന പ്രത്യാശ നിന്റെ ജീവിതത്തിൽ നീ കൈവിടരുത്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റിലും നിരാശയിൽ കഴിയുന്ന ഒത്തിരി പേരുണ്ട്. നമ്മുടെ ഒരു വാക്ക് മതി മറ്റുള്ളവർക്ക് ആശ്വാസം നൽകാൻ, പ്രത്യാശ നൽകാൻ. ഒരുപക്ഷെ സാരമില്ലെന്നോ നിന്റെ ജീവിതത്തിലെല്ലാം നേരെയാകുമെന്ന് നമ്മൾ പറഞ്ഞാൽ തന്നെ അനേകരുടെ ജീവിതങ്ങൾക്ക് പ്രത്യാശ ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് പ്രത്യാശയോടുകൂടി ആയിരിക്കാം. അതുപോലെ തന്നെ മറ്റുള്ളവരോട് നമ്മൾ പ്രത്യാശയുടെ വാക്കുകൾ പറയണം. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യാശയോടുകൂടെ ഓരോ നിമിഷം ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളോടെല്ലാം പ്രത്യാശയുടെ വാക്കുകൾ പറയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.